നാളെ കാണുന്നത്.
ഇൻജസ്റ്റ് അല്ലേ?
അപ്പോൾ ഇത് വളരെ ഗൗരവതരമായിട്ട് ഇപ്പോൾ ഈ റോഡിന്റെ ഇവിടുത്തെ പ്രശ്നം ഏറ്റവും ഗൗരവതരമായ പോലെ തന്നെ കേരളത്തിലൊട്ടാകെ ഈ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടാകെ പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇപ്പം ഓരോരാളും ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പരാതികൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ലെവി ആൻഡ് ഫീസ് ആൻഡ് ടോളിന്റെ ഒക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുന്ന ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും മുഴുവനും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയൊക്കെ വിളിച്ചുകൊണ്ടുള്ളൊരു മീറ്റിംഗാണ് നാളെ നടത്തുന്നത്. കേരളത്തിലെ ഏറ്റവും ഗൗരവതരമായ വിഷയം അവിടെ ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന് മുൻപ് ഈ സാഹചര്യങ്ങളൊന്നും ഇന്നും വന്ന് കാണണം എന്നുള്ളതുകൊണ്ടാണ് ഞാനിന്ന് വന്നത്.
തുടർ നടപടി എങ്ങനെയായിരിക്കും?
PSC chairman എന്നുള്ള രീതിയിൽ അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
ഇക്കാര്യത്തിൽ NHI പറഞ്ഞത് മണ്ണ് തെന്നി നീങ്ങിയതാണ് അപകടത്തിന് കാരണമെന്നുള്ളത്. അപ്പൊ അങ്ങയോട് NHI ഉദ്യോഗസ്ഥൻ സംസാരിക്കുകയുണ്ടായി. അപ്പൊ അത് മാത്രമാണ് കാരണം.
അല്ല, അതൊന്നും ആയിരിക്കത്തില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് അവരുടെ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ദേശീയപാതയുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, DPR തയ്യാറാക്കിയത്, ഇതിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനെ എത്രമാത്രം ഇൻവോൾവ് ചെയ്യിച്ചിട്ടുണ്ട്, അതുപോലുള്ള മറ്റു കാര്യങ്ങൾ. കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ഇത്രയും വലിയൊരു ഹൈവേ നടക്കുമ്പോൾ 6000 കോടിയുടെ ഭൂമി നമ്മൾ ഏറ്റെടുത്ത് കൊടുത്തൊരു ഹൈവേ നടത്തുമ്പോൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്? നമ്മളാണ്, സ്റ്റേറ്റാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അപ്പോൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പ്രയാസങ്ങൾ പറയേണ്ട ഉത്തരവാദപ്പെട്ടത് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. അവരെത്ര അതിനകത്ത് പറഞ്ഞ് ഇത് കറക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെട്ടാലേ പറയാൻ പറ്റും. അപ്പോൾ ഞാൻ PSCയുടെ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് വന്ന ഒരാളെന്ന നിലയിൽ അതൊക്കെ രേഖാമൂലം അവരിന്ന് ആവശ്യപ്പെട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞ ശേഷം പാർലമെന്റിന് കൃത്യമായ റിപ്പോർട്ട് കൊടുക്കും.
ദേശീയപാതയുടെ ഈ പ്രശ്നം ഒറ്റപ്പെട്ട സംഭവമാണെന്ന് PSC chairman എന്നുള്ള രീതിയിൽ അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ തുടർ നടപടി എങ്ങനെയായിരിക്കും ഇതിൽ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ കാസർഗോഡ് നിന്ന് 4 പരാതികൾ, നാലിടത്തെ ചിത്രമടക്കം, നാലിടത്ത് റോഡ് തകർന്ന ചിത്രമടക്കം എടുത്തുകൊണ്ട് അവർ തന്നിരിക്കുകയാണ്. കുപ്പത്തെ കാര്യം ഞാൻ പറഞ്ഞു. എന്റെ നിയോജകമണ്ഡലമായ ആലപ്പുഴയിൽ അവരിന്ന് ഒരു സർവീസ് റോഡ് കംപ്ലീറ്റ് രണ്ടായിട്ട് വിണ്ടുപോയ കാര്യം ചൂണ്ടിക്കാണിച്ചു. അപ്പൊ ഇതിനകത്ത് ഡിസൈനിങ്ങിൽ പ്രോപ്പറായിട്ടുള്ള പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. കാര്യമായിട്ട് വസ്തുതകൾ നമ്മുടെ ഇനിയിപ്പം കർണാടകത്തിലോ ഉത്തർപ്രദേശിലോ ചെയ്യുന്നത് പോലെയുള്ള റോഡ് ഡെവലപ്മെന്റ് വർക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇവരൊക്കെ വലിയ വിദഗ്ധരായ കോൺട്രാക്ടറോ മറ്റോ ആക്കിയും, പക്ഷെ അവരൊക്കെ അവിടെ ചെയ്യുന്നതല്ല, ഇവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ചല്ലേ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വർഷത്തിൽ 7 മാസം 8 മാസം മഴ കിട്ടുന്ന സ്ഥലമല്ലേ ഇവിടെ. അപ്പൊ ആ ഒരു സാഹചര്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഡിസൈനിങ് ഉണ്ടാവണ്ടേ? DPR അങ്ങനെ തയ്യാറാക്കണ്ടേ? അത് തയ്യാറാക്കുന്ന കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ എന്തായാലും ഇത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി കാര്യമായിട്ട് ഗൗരവതരമായിട്ട് പരിശോധിക്കും.
ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രി റിയാസും പറഞ്ഞിട്ടുള്ളത് നിർമ്മാണം ഏറ്റെടുത്ത NHI ആണ്, പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വവും അവരുടേതാണെന്ന് പറയുന്നുണ്ട്.
അതിപ്പോഴല്ലേ പറയുന്നത്, നേരത്തെ അങ്ങനെയായിരുന്നല്ലോ അവർ പറഞ്ഞത്, ഇതെല്ലാം അവരുടെ വകയാണെന്നല്ലേ പറഞ്ഞത്. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇപ്പം പോകുന്നില്ല. അത് എന്തായാലും ഇത് വിശദാംശങ്ങൾ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്. സ്റ്റേറ്റ് ഗവൺമെന്റിൽ എത്ര ഇൻവോൾവ് ചെയ്തിട്ടുള്ള കൃത്യമായ വിവരം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദേശീയപാതയോടും നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ട്രാൻസ്പോർട്ട് മിനിസ്റ്ററോടും ചോദിച്ചിട്ടുണ്ട്. അവർ അത് ഞാനിത് എല്ലാ മീറ്റിങ്ങുകളിലും പറയുന്ന ഒരാളായിരുന്നു, MP-മാരുടെ മീറ്റിങ്ങുകളിൽ. ഇതിനകത്ത് ലോക്കൽ സ്റ്റാൻഡ് ആർക്കാണ്?
ഇവിടുത്തെ നിങ്ങൾക്ക് ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്കറിയാം ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന്, ഇവിടുത്തെ യഥാർത്ഥമായിട്ടുള്ള പ്രോബ്ലം എന്താണെന്ന് അറിയുന്നവർക്കാണ്. അപ്പൊ ഇവിടെ ഒരു ഡിസൈൻ ഉണ്ടാക്കുമ്പോൾ അത്തരം പ്രായോഗികമായിട്ടുള്ള അറിവ് കൂടെ തേടിക്കൊണ്ടായിരിക്കണമായിരുന്നു ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നത്. ഇതൊന്നും ചെയ്തില്ല. ഇത് നമ്മുടെ നാട്ടിലിപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ധൃതിയിൽ പെട്ടെന്ന് തീർക്കാനുള്ള ഇതിൽ പോയതായിട്ടാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണെന്ന് വിശദമായി പഠിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പല സ്ഥലങ്ങളിലും DPR തിരുത്തിയെന്ന ആക്ഷേപം കൂടി നിലനിൽക്കുന്നു.
ഒരുപാട് ആക്ഷേപങ്ങൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. DPR തിരുത്തിയിട്ടുണ്ട്, എസ്റ്റിമേറ്റ് എസ്കലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എസ്റ്റിമേറ്റ് ഒക്കെ പിന്നെ തുടങ്ങിയിടത്ത് എസ്റ്റിമേറ്റ് ഉണ്ട്. അപ്പം ജനപ്രതിനിധികൾ ചിലത് ആവശ്യപ്പെടും, അതിന്റെ പേരിൽ എസ്കലേഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സബ് കോൺട്രാക്ടിന്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മെയിൻ കോൺട്രാക്ടർ സബ് കോൺട്രാക്ടർ കൊടുത്തിട്ട് അതിനകത്തുള്ള വലിയ വൈഡായിട്ടുള്ള ഗ്യാപ്പുകൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമുള്ളൊരു പദ്ധതിയായിരുന്നു. അപ്പോൾ അത് നടപ്പിലാക്കേണ്ട രീതിയിൽ നടപ്പിലാക്കാതിരിക്കുമ്പോൾ അത് ഒരു ദുരന്തമായിട്ട് മാറും. അതാണിപ്പോൾ ഇവിടെ കണ്ടത് ദുരന്തം. അപ്പോൾ അത് ഈ മറ്റു പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടാവണം. അതിനാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഇടപെടാൻ ആഗ്രഹിക്കുന്നത്.
മറ്റൊരു വിഷയം, PV Anwar താങ്കളുമായി കൂടിക്കാഴ്ച നടത്തി വന്നു.
അല്ല, അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, അതവിടെ പറഞ്ഞിട്ടുണ്ട്.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന ഒരു
നമ്മൾ ഈ അപകടം നടന്നിട്ട് ഗവൺമെന്റ് ഭാഗത്ത് ഒരു ആൾ പോലും ഇവിടെ എത്തിയിട്ടില്ല.
അതെ, ഇത്
ഒന്ന് കലക്ടർ വന്നില്ല, മന്ത്രിയുടെ ഭാഗത്ത് ഗവൺമെന്റ് മേഖലയിൽ നിന്ന് ഒരു കുട്ടി ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. BJP സന്ദർശിച്ചു, കോൺഗ്രസ് സന്ദർശിച്ചു, ലീഗ് സന്ദർശിച്ചു.
ആദ്യത്തെ സന്ദർശനം സാറാണ്.
അവരെന്തുകൊണ്ടായിരിക്കും ഒരു കമന്റ് ആയിരുന്നു പറയണം.
അല്ല, അതെനിക്കറിയില്ല. എന്തായാലും ഇത് പിന്നെ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ കേരളത്തിലെ എല്ലാ പൊതുസമൂഹവും നോക്കുക വെച്ചാൽ നമ്മളെല്ലാം ഇപ്പം ഭാഗ്യം ഈ യാത്ര ഇതൊക്കെ റോഡ് പൂർത്തിയായിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായിരുന്നത്. എത്ര പേരുടെ ജീവൻ പോകുമായിരുന്നു, എന്തുമാത്രം പ്രയാസം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതിന്റെ ഫലമാണത്. എന്തായാലും ഇത് ഈ കാര്യത്തിൽ ഏറ്റവും ഗൗരവതരമായ ഇടപെടൽ നടത്താനാണ് PSC ആഗ്രഹിക്കുന്നത്.
KC ഒറ്റ കാര്യം ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന PV Anwar കൂടിക്കാഴ്ച നടത്താൻ.
ഓ.
അല്ല, നിങ്ങളെ വിഷയം തന്നെ.
KC Venugopal മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ശക്തമായ നടപടികൾ വേണമെന്നാണ് KC Venugopal ആവശ്യപ്പെടുന്നത്.